ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് ഒരു കോഴി, അതായത് 1000 പൂവൻ എന്താണ് എന്നുള്ളത് ഇന്ന് രാവിലെ എനിക്കൊരാളൊരു ഫോട്ടോ അയച്ചിട്ട് ഇത് 1000 പൂവനാണോ, 1000 പൂവൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചിട്ട് ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ആ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നതിനിടയ്ക്ക് ആ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ എന്താണ് ഈ 1000 പൂവൻ എന്നുള്ളതും 1000 പൂവൻ്റെ പ്രത്യേകതകളും, അത് മാത്രമല്ല നാടൻ ഇനങ്ങളിലുള്ള മറ്റ് കുറച്ച് വെറൈറ്റികളെ കുറിച്ചുകൂടി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്ത് ഉള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനകത്ത് ഓൾ എന്ന ബട്ടൺ തന്നെ പ്രസ് ചെയ്യണം. എന്നാലാണ് ഇനി മുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകൾക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ 1000 പൂവൻ എന്താണ് എന്ന് ചോദിച്ച് ഇന്ന് രാവിലെ ഒരു മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ മെസ്സേജ് മാത്രമല്ല, അതിൽ പുള്ളി ചോദിച്ചിരുന്നു ഇതിനെങ്ങനെ മനസ്സിലാക്കാം, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചായിരുന്നു മെസ്സേജ്. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിന് ഞാൻ അദ്ദേഹത്തിന് മറുപടി കൊടുത്തു. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. പുള്ളി അയച്ചൊരു ഫോട്ടോ ഞാനിതിവിടെ കൊടുക്കാം. ഈ ഫോട്ടോയിൽ കാണുന്ന പൂവൻ കോഴിയാണ് 1000 പൂവൻ എന്ന് പറയുന്ന ഇനം. അദ്ദേഹം അയച്ചു തന്നത് 1000 പൂവൻ തന്നെ ആയിരുന്നു. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, സാധാരണ നാടൻ കോഴി തന്നെയാണ് 1000 പൂവൻ എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ചുള്ള ഒരു എടുത്തു പറയുന്ന ഒരു പ്രത്യേകതയില്ല. നാടൻ കോഴിയെ അപേക്ഷിച്ച് എടുത്തു പറയുന്ന ഒരു പ്രത്യേകതകളൊന്നുമില്ല. നാടൻ കോഴികളിലെ ഒരുപാട് വിഭാഗങ്ങളിലുള്ള ഒരു വിഭാഗം മാത്രമാണ് ഈ 1000 പൂവൻ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത തന്നെ നിങ്ങൾ ആ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ അതിന് പൂവിന് പരന്ന് നിൽക്കുകയും നിറയെ മുള്ളു പോലെയുള്ള ഒരു പൂവാണ് അതിന് ഉണ്ടാവുക. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം നാടൻ കോഴികളുടെ അതേ ഒരു ശരീരപ്രകൃതവും എല്ലാം, ബാക്കിയെല്ലാം നാടൻ കോഴിയുടെ തനി നാടൻ കോഴിയുടെ അതേ ശൈലി തന്നെയാണ് എല്ലാം. ഇതുപോലെ തന്നെ നാടൻ കോഴികളിൽ പുള്ളിക്കോഴികൾ, 60-ാം കോഴികൾ, 90-ാം കോഴികൾ, കരിയിലക്കോഴികൾ, നേക്കഡ് നെക്ക്, ഇങ്ങനെ പറയുന്ന എല്ലാ നാടൻ കോഴികളും ഒറ്റ പേരിലാണ് അറിയപ്പെടുന്നത്, ഒരൊറ്റ ഇനമായിട്ടാണ് അറിയപ്പെടുന്നത്. തനി നാടൻ കോഴികൾ എന്ന് പറയുന്ന ഈ ഇനത്തിന് ഈ പറയുന്ന ഭേദഗതികളുണ്ട്. പക്ഷെ പലരും ഈ പുള്ളിക്കോഴികളൊക്കെ വളരെ എക്സാഗ്രേറ്റ് ചെയ്ത് ഇത് അപൂർവ ഇനമാണെന്നൊക്കെ പറഞ്ഞ് വിൽപ്പന നടത്തുന്ന ആളുകളുണ്ട്. അതിലൊന്നും തെറ്റില്ല കേട്ടോ, അങ്ങനെയൊക്കെ ചെയ്യാം. അത് ഇപ്പം എൻ്റെ കയ്യിലുള്ള ഒരു പ്രൊഡക്റ്റ് ഞാൻ എങ്ങനെയാണോ അത് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചാണ് അതിന് വില ഈടാക്കുന്നതും. ഞാൻ പറയുന്ന വിലയ്ക്ക് വാങ്ങാൻ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ വിൽക്കുകയും ചെയ്യാം. ഇപ്പോൾ 1000 പൂവിൻ്റെ കാര്യം അങ്ങനെയാണ്. 1000 പൂവൻ പുള്ളി എന്നോട് പറഞ്ഞു 1000 രൂപയാണ് അതിന് വില പറയുന്നത്, അത് കൊടുക്കാമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് അത് വെർത്തുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് 1000 രൂപ കൊടുത്തിട്ട് വാങ്ങാം. കാരണം ഞാൻ ഒരു വില പറയുന്നത് ശരിയല്ലല്ലോ, മറ്റൊരാളുടെ ഐറ്റമാണ്. എൻ്റെ സാധനമാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള കോഴിയാണെങ്കിൽ ഞാനൊരു വില പറഞ്ഞിരുന്നു. പലരും ഇതുപോലെ എത്ര രൂപ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല വിലയാണ്. പിന്നെ ഈ ആയിരം പൂവൻ എന്ന് പറയുന്ന കോഴിക്ക് തന്നെ ഈ പല സ്ഥലങ്ങളിലും പല വിലയുണ്ടാവും. അത് വിൽപ്പന ചെയ്യുന്ന ആളുടെ യുക്തിക്കനുസരിച്ചും അതുപോലെ അയാളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചാണ്. അപ്പോൾ അയാൾ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞ് പല പ്രത്യേകതകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ചിലപ്പോൾ 1000 രൂപയ്ക്ക് വിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഇതേ കോഴികളെ ചിലപ്പോൾ ഇറച്ചി കടകളിൽ ഇറച്ചിക്ക് വേണ്ടിയിട്ട് വിൽക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ പുള്ളിക്കോഴിയുടെ കാര്യം അത് തന്നെയാണ്. കരിയില പറഞ്ഞ ഈ പറഞ്ഞ എല്ലാ നാടൻ കോഴികളും പൊതുവെ ഒരേ ഒരു ഇനമാണ് തനി നാടൻ എന്നറിയപ്പെടുന്ന ഇനങ്ങൾ. പക്ഷേ അവരുടെ ശരീര പ്രകൃതി കൊണ്ടും ശരീരത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടുമൊക്കെ പല പേരുകളിൽ വിളിക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേക്കഡ് നെക്ക്, തൊപ്പിക്കോഴി, പിന്നെ കുറുകാലൻ കോഴി, അങ്ങനെ ഒരുപാട് ഇനങ്ങൾ നാടനിൽ തന്നെ വിഭാഗങ്ങൾ പല പല വിഭാഗങ്ങളായിട്ട് നാടനിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ കാണാനുള്ള ഭംഗി കൊണ്ടും ചിലപ്പോൾ നമ്മുടെ പുള്ളിക്കോഴികളൊക്കെ കാണാൻ നല്ല അട്രാക്ഷൻ ആയതുകൊണ്ട് ചിലപ്പോൾ വില കൂട്ടി വിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിലൊന്നും ഒരു തെറ്റ് പറയാൻ പറ്റില്ല. ഈ പറയുന്നതെല്ലാം നാടൻ കോഴികൾ തന്നെയാണ് എന്നുള്ളതാണ് ഒരു വസ്തുത. ഓക്കെ.